കണ്ടോ ഞങ്ങളുടെ സ്നോ കണ്ടോ ഇവിടെ കിടക്കുന്ന കണ്ടോ? നല്ല ഒരു ഫൂട്ട് ഉണ്ട്. ഈ മരം കണ്ടോ, എന്ത് രസമുണ്ടെന്ന് നോക്കി. മരം നിൽക്കുന്നതാണ്, ഐസിൽ പൊതിഞ്ഞ് കിടക്കുവാണ് ഈ മരം. ഈ മരം ഇങ്ങനെ കണ്ടപ്പോൾ എനിക്ക് എടുക്കണമെന്ന് തോന്നി. ഓക്കെ, കയറി പോവാണ് കേട്ടോ. ഇനി നമുക്ക് പുറത്തെ സ്നോ കാണാം. ഇന്നലെയൊക്കെ ഇത്രയും കിടപ്പുണ്ട് ഓൾറെഡി ഇവിടെ. ഇന്ന് വീണതാണ്. വണ്ടിയാ മാറ്റിയിട്ടേക്കുവാ. വണ്ടിയാൽ അധികമില്ല, പക്ഷേ കിടക്കുന്നത് നല്ല കല്ല് പോലെ കിടക്കുന്നത്. ബ്രഷുമായിട്ടൊക്കെയാണ് ചെല്ലുന്ന രാത്രിക്ക്. കണ്ടോ, കല്ല് പോലെ കിടക്കുന്നുണ്ടോ. നമ്മൾ മാറ്റിയിട്ട് അങ്ങോട്ട് മാറത്തില്ല. വണ്ടി ഓണാക്കിയിടണം. കല്ല് പോലെ കിടക്കുന്നത്. നമ്മൾ വിചാരിക്കും മാറുമെന്ന്, പക്ഷെ മാറത്തില്ല. ഇത് നമ്മൾ വണ്ടി ഒന്ന് ഓണാക്കിയിട്ടിട്ട് ഞാൻ ഇന്നലെ ഇതുപോലൊരു ക്ലീനിങ് ചെയ്തതാ. എല്ലാ ദിവസവും ഇപ്പം ഇങ്ങനെ ഉണ്ട് ചെയ്യാൻ. പണിയായുധങ്ങളൊക്കെ ആയിട്ടാണ് വീട്ടിൽ ജോലിക്ക് വരെ പോകുന്നത്. ഇതും കൊണ്ടാണ് കയറി പോകുന്നത് തന്നെ. എന്താണെങ്കിലും വണ്ടി ഒന്ന് ഓണാക്കിയിടട്ടെ. കണ്ടോ, ഓണാക്കിയിടുമ്പോൾ അതങ്ങ് പോവും, അലിയും. മരം കാണാനാണ് രസം, മരത്തേലിങ്ങനെ. അന്ന് ഞാൻ ഇതിനകത്തൊന്ന് കയറട്ടെ, കയറി ഓണാക്കട്ടെ. അവിടെ ഇരി കുറച്ച് നേരം. അങ്ങനെ ഐസൊക്കെ കോരി വെച്ച് വന്നു. ഇനി ലൈവ് ഇടാൻ പോവാണേ. ഓരോന്നോരോന്ന് തലയിലെ തൊപ്പി ആൾറെഡി പറക്കി എറിഞ്ഞു. മൂന്നെണ്ണം ഉണ്ടായിരുന്നു ഓൾറെഡി. എല്ലാം ഓരോന്നെടുത്ത് എറിയണം നമുക്കിത് കഴിയുമ്പോൾ. അയ്യോ, ഈ പടഭണ്ഡാരങ്ങളെയൊക്കെ എടുത്തിട്ട് നമ്മളൊരു പരുവാവും. അങ്ങനെ ലൈവൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. ഫ്രീസറിൽ നിന്ന് സാൽമൺ മീൻ എടുത്ത് വെളിയിൽ വെച്ചു. കുഞ്ഞുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബീൻസ് കഴുകി വാരി വെച്ചിരിക്കുവാണ് തോരൻ വെക്കാൻ വേണ്ടി. തക്കാളി കഴുകി എടുത്ത് വെച്ചു. പിന്നെ ഫ്രീസറിൽ നിന്ന് തേങ്ങ എടുത്ത് വെളിയിൽ വെച്ചു. പിന്നെ ഞാൻ ചെറുപയർ ചേർത്താണ് ഇന്ന് ബീൻസ് ഇവിടെ ഞാൻ തോരൻ വെക്കാൻ വേണ്ടി പോകുന്നത്.
കുഞ്ഞുള്ളി പൊളിച്ചെടുക്കണം. പിന്നെ ചെറുപയറൊക്കെ നല്ലതുപോലെ കഴുകി വേവിച്ച് സെപ്പറേറ്റായിട്ട് വേവിച്ച് എടുക്കണം. പാനടുപ്പത്ത് വെച്ച ശേഷം ഞാൻ ഓയിലൊഴിച്ച് പിന്നെ നമ്മുടെ ബീൻസൊക്കെ ഇട്ട് ബീൻസ്, തേങ്ങ, വെളുത്തുള്ളി, കുഞ്ഞുള്ളി, പച്ചമുളക് ഒക്കെ ചേർത്ത് കറിവേപ്പിലയൊക്കെ ചേർത്ത് വേവിച്ച് നല്ലതുപോലെ വെന്തതിന് ശേഷമാണ് ഇവിടെ വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ ഞാൻ ചേർക്കുന്നത്. അങ്ങനെ ഒന്ന് അടച്ച് വെച്ച് ഒന്ന് ആവി കയറിയതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്താൽ മതി. ഇളക്കി നമ്മളിങ്ങനെ എടുത്താൽ മതി. അപ്പോഴത്തേക്ക് അതിനകത്ത് വെള്ളമൊന്നുമില്ല. ചെറുപയർ ഞാൻ നല്ലതുപോലെ തന്നെ വേവിച്ചിട്ടുണ്ട്. അങ്ങനെ ബീൻസും ചെറുപയറും കൂടെ ചേർത്ത് തോരനിവിടെ റെഡിയായി. വല്ലപ്പോഴുമൊക്കെ ഞാൻ ഇങ്ങനെയൊക്കെ തോരൻ വെക്കാറുണ്ട്. ചെറുപയർ ചേർത്ത് ഇങ്ങനെ ബീൻസ് തോരൻ വെക്കാറുണ്ട്. അങ്ങനെ കുറേ നാളായി ഇങ്ങനെയൊക്കെയുള്ള തോരനൊക്കെ വെച്ചിട്ട്. അങ്ങനെ ഇന്ന് ആ തോരൻ ഇവിടെ റെഡിയായി. ഇനി മീൻ കറി വെക്കണം. മീൻ കറി ആൾറെഡി ഞാൻ മീനൊക്കെ എടുത്ത് കഴുകി വാരി ഇവിടെ വെച്ചിട്ടുണ്ട്. അരപ്പ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അരപ്പെന്ന് പറഞ്ഞാൽ ഞാൻ എടുത്ത തക്കാളിയുടെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഞാൻ ഓയിലൊഴിച്ച് കടുകൊക്കെ പിന്നെ പൊട്ടിച്ച് അതിലേക്ക് തക്കാളി നല്ലതുപോലെ വഴറ്റി വെളുത്തുള്ളി, ഇഞ്ചി, നമ്മുടെ കുഞ്ഞുള്ളിയൊക്കെ ഇഷ്ടംപോലെ ചേർത്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ വേവിച്ചതിന് ശേഷം ഒന്ന് ഉടച്ചാണ് ഈ അരപ്പ് ഇവിടെ തയ്യാറാക്കുന്നത്. നമുക്ക് അരച്ച് വേണമെങ്കിൽ എടുക്കാം. ചില സമയത്തൊക്കെ സമയമുണ്ടെങ്കിൽ ഞാൻ അരച്ച് ചേർക്കും. അരച്ചില്ലെങ്കിൽ നമ്മൾ നല്ലതുപോലെ തന്നെ പിന്നെ വഴറ്റിയെടുത്താലും മതി. നല്ല പുളിയൊക്കെ ഉണ്ട്, പുളി ഉപ്പൊക്കെ, പുളി ഉപ്പ് എരിയൊക്കെ ഉണ്ട്. എന്നിട്ട് ഞാനിവിടെ പിന്നെ കഴുകി വാരി വെച്ചിരിക്കുന്ന സാൽമൺ കഷ്ണങ്ങളിട്ട് വേവിച്ചെടുക്കുവാണ്. നല്ല കൊഴുപ്പ് തന്നെ ആയിരിക്കും ഇങ്ങനെ മീൻ കറി വെച്ചാൽ. ഈ സമയത്ത് ഞാൻ തോട്ടുപുളി ഒന്നും തന്നെ ഈ മീൻ ചേർക്കുന്നില്ല. സാൽമൺ മീനായതുകൊണ്ട് പിന്നെ തക്കാളിയാണ് എനിക്കിഷ്ടം കൂടുതൽ ചേർക്കാൻ ഈ മീൻ എനിക്കിഷ്ടം. അങ്ങനെ ഞാൻ തോട്ടുപുളി ചേർത്തില്ല. വേണമെങ്കിൽ നമുക്ക് പുളി കുറവാണെങ്കിൽ ചേർക്കാം. അതുപോലെ തന്നെ തക്കാളി നമ്മൾ വഴറ്റുമ്പോൾ തൊലി കളഞ്ഞേച്ച് വഴറ്റാമെങ്കിൽ എളുപ്പം തന്നെ പിന്നെ വെന്തങ്ങ് അരുത്ത് തീരും. നമ്മൾ അലിഞ്ഞ് ചേരും. നമ്മൾ അരച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്, ഉലുവാപ്പൊടി ചേർത്തിട്ടുണ്ട്, മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അല്ല വേറൊന്നും തന്നെയും ചേർത്തിട്ടില്ല. അങ്ങനെ അരപ്പൊക്കെ റെഡിയായി. ഇപ്പം മീൻ കഷ്ണങ്ങളൊക്കെ വെന്തു. അടച്ച് ഞാൻ നല്ലതുപോലെ തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ഇഷ്ടാനുസരണം ചാറൊക്കെ പറ്റിച്ചെടുക്കാം. ഒരുപാടങ്ങ് പറ്റിച്ചെടുത്തിട്ടൊന്നുമില്ല ഞാൻ ചാറ്. അങ്ങനെ ഇത്രയൊക്കെ ചെയ്തിട്ടുള്ളൂ. മീൻ കറിയും റെഡിയായി, തോരനും റെഡിയായി. അങ്ങനെ തോരൻ ഞാൻ വേറെ പാത്രത്തിലോട്ട് മാറ്റി വെച്ചു. മീൻകറിയും നല്ലതുപോലെ തണുത്തതിന് ശേഷം ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മീൻകറി മാറ്റി.
ഇനി ഞാൻ ചെയ്യുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ, ഈ ചോറും ഈ തോരനൊക്കെ വെക്കുന്ന ചട്ടിക്കകത്താണേലും മീൻകറി വെക്കുന്ന പാത്രത്തിലാണേലും ചട്ടിയാണേലും ഞാൻ അതിനകത്ത് സ്വല്പം ചോറിട്ട് കഴിക്കുന്ന പതിവുണ്ട്. അത് പണ്ട് തൊട്ടേ ഞാൻ അങ്ങനെയാണ്. ഇവിടെ വെച്ച് പണ്ട് തൊട്ടേ ഞാൻ അങ്ങനെയാണ്. ഈ ചോറും പിന്നെ ചോറ് നല്ല ചൂട് ചോറുണ്ടെങ്കിൽ തോരൻ വെച്ച പാത്രത്തിലും ഒക്കെ ഞാൻ ചോറിട്ട് കഴിക്കും. മീൻ വറുത്ത പാത്രത്തിൽ, മീൻ വറുത്തതിനകത്ത് ചില സമയത്തിട്ട് കഴിക്കും. വെളിച്ചെണ്ണയാണെങ്കിൽ, വെളിച്ചെണ്ണയ്ക്കകത്താണെങ്കിൽ. അങ്ങനെ മീൻ കഷ്ണങ്ങളൊന്നും തന്നെ ഞാൻ എടുത്തില്ല. ആ ചീനച്ചട്ടിക്കകത്തോട്ട് ഞാൻ സ്വല്പം ചോറും ഇട്ട് സ്വല്പം തോരനും ഇട്ട് പിന്നെ ഇച്ചിരി തൈര് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ആ തൈരും കൂടെ ചേർത്ത്, നല്ല എരിവുണ്ടായിരുന്നു മീൻ കറിക്ക്. പിന്നെ സ്വല്പം തൈരും കൂടെ ചേർത്തൊന്ന് കഴിക്കുവാണ്. മീനും തൈരും കൂടെ കഴിക്കല്ലെന്നല്ലേ പറയുന്നത്. പക്ഷേ മീൻ ഞാൻ ഇതിനകത്ത് എടുത്തിട്ടില്ല. മീൻ ചാറ് ചട്ടിക്കകത്താണ് ഈ തൈരിട്ട് ഇളക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഞാൻ മീനിൻ്റെ കൂടെ കഴിച്ചാലും കുഴപ്പമൊന്നും എനിക്കങ്ങനെ ഇതുവരെ ഒന്നും പറ്റിയിട്ടില്ല. പക്ഷേ ഞാനിപ്പം മീൻ കഷ്ണമൊന്നും എടുത്തിട്ടില്ല. മീൻ ആ ചട്ടിക്കകത്ത് ആ ഒരു ചാറിനകത്ത് തന്നെ നമ്മൾ ചോറിട്ട് കഴിക്കണം, അതിനാണ് രുചി. അന്നേരം നമ്മൾ ആ പ്ലേറ്റിലിട്ട് കഴിച്ചാൽ ആ ഒരു രുചി കിട്ടത്തില്ല. ചട്ടിയൊക്കെ എനിക്കിഷ്ടം പോലെ ഉണ്ട്. പക്ഷേ ഞാൻ ഈ സ്റ്റീൽ പാത്രത്തിനകത്തങ്ങ് ഈ ചീനച്ചട്ടിക്കകത്ത് ഇന്ന് മീൻ കറി വെച്ചെന്നേ ഉള്ളൂ. ചട്ടികളൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. അങ്ങനെ ഞാൻ ആ ചോറും നല്ലതുപോലെ ആസ്വദിച്ച് കഴിച്ചു. തൈരും ചോറും ആ തോരനോടെ കൂട്ടി. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ എൻ്റെ രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള പരിപാടികൾ.